നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ അവ്യക്തത തുടരുന്നു. ഇന്ത്യ റഷ്യൻ എണ്ണ പൂർണ്ണമായും ഉപേക്ഷിച്ചെന്ന ട്രംപിന്റെ അവകാശവാദത്തിൽ മൗനം തുടർന്ന് ഇന്ത്യ. ഡിസംബറിലെ തളർച്ചയ്ക്ക് ശേഷം ശക്തമായ തിരിച്ചുവരവ് നടത്തി ജനുവരിയിൽ ഇന്ത്യയുടെ സർവീസ് സെക്ടർ. പുതിയ ബിസിനസ് ഓർഡറുകളുടെ പ്രവാഹത്തിൽ ആഗോള വിപണിയിൽ ഇന്ത്യൻ സേവനങ്ങൾക്ക് പ്രിയമേറുന്നു. ആന്ത്രോപിക്കിന്റെ എഐ ടൂൾ 24 മണിക്കൂറിനുള്ളിൽ ആഗോള വിപണിയിൽ നിന്ന് തുടച്ചു നീക്കിയത് 24 ലക്ഷം കോടി രൂപ. ഇന്ത്യൻ കമ്പനികൾക്ക് വെല്ലുവിളിയല്ലെന്നും റിപ്പോർട്ട്. വിദേശത്ത് നിന്ന് സ്വർണവും വെള്ളിയും എത്തിക്കുന്നതിനുള്ള അടിസ്ഥാന ഇറക്കുമതി വില കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. ഇറക്കുമതി തീരുവയിലെ ബാധ്യത കുറയും. കേന്ദ്ര വിദേശകാര്യമന്ത്രി S Jaishankar US State Secretary Marco റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തി. ഊർജം, ആണവശക്തി, പ്രതിരോധം എന്നിവയിലെ സഹകരണം ചർച്ച ചെയ്തു. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. sensex 78.56 പോയിന്റ് ഉയർന്ന് 83,817.69-ലും നിഫ്റ്റി 48.45 പോയിന്റ് ഉയർന്ന് 25,776-ലും വ്യാപാരം അവസാനിപ്പിച്ചു. വിശദാംശങ്ങളുമായി ബിസിനസ് ഡെസ്കിൽ നിന്നും വിഷ്ണുവാണ് ചേരുന്നത്. വിഷ്ണു, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ചത്?
ഇന്നത്തെ ഒരു മാർക്കറ്റിലോട്ട് വരുമ്പോൾ ഏതായാലും നിഫ്റ്റി 50യെ സംബന്ധിച്ചൊരു ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ക്ലോസിംഗ് ആണ് എടുത്തിരിക്കുന്നത്. നിഫ്റ്റി 50 നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ഇപ്പോഴത്തെ ഒരു ക്ലോസിംഗ് ലെവൽസ് എന്ന് പറയുന്നത് 25,737 എന്നൊരു നിലയിലാണ്. അതായത് 10 പോയിന്റ് എന്നൊരു നേരിയ നേട്ടം മാത്രം രേഖപ്പെടുത്തിക്കൊണ്ടാണ് നിഫ്റ്റി 50 ഇന്ന് മാർക്കറ്റിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ നിഫ്റ്റി ബാങ്കിങ് ഇൻഡെക്സിലോട്ട് വരുമ്പോൾ 60,238 എന്ന രീതിയിലാണ്. ഞാനിപ്പോൾ പറഞ്ഞ ഒരു അപ്ഡേഷൻ ഒന്നുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാണ്, ചെറിയൊരു ചേഞ്ച് ഉണ്ട്. ഇന്ന് മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ 25,776 എന്നൊരു നിലയിൽ 48 പോയിന്റ് നേട്ടമാണ് ഇന്ന് നിഫ്റ്റി 50 രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് 0.19% നേട്ടം നിഫ്റ്റി 50 രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി ബാങ്കിങ് ഇൻഡെക്സിലോട്ട് വരുമ്പോൾ 60,238 എന്നൊരു നിലയിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 196 പോയിന്റിന്റെ നേട്ടം, അതായത് 0.33% നേട്ടം ഇന്ന് ബാങ്ക് നിഫ്റ്റിയും രേഖപ്പെടുത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നത്തെ മാർക്കറ്റിനെ സംബന്ധിച്ച് വലിയ രീതിയിലൊരു മുന്നേറ്റമൊന്നും നടത്തിയില്ലെങ്കിൽ കൂടി മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ക്ലോസിംഗ് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇന്നത്തെ ഒരു നിഫ്റ്റി 50 ഓഹരികളുടെ പ്രകടനം നോക്കാം. നിഫ്റ്റി 50യെ സംബന്ധിച്ച് ഇന്നത്തെ ഒരു ട്രേഡിങ്ങിൽ എടുത്തു പറയേണ്ടത് ഇന്ന് 38 ഓഹരികളിൽ നേട്ടം, 12 ഓഹരികളിൽ ഇടിവെന്ന രീതിയിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതിലേറ്റവും നേട്ടം രേഖപ്പെടുത്തിയ ഓഹരി എന്ന് പറയുന്നത് ട്രെൻഡാണ്. ട്രെൻഡിന് പിന്നാലെ Eternal, ONGC, NTPC, Adani Port, Power Grid, Max Health, SBI Life, Titan തുടങ്ങിയ ഓഹരികളാണ് ഇന്ന് നിഫ്റ്റി 50യിൽ ഏറ്റവും കൂടുതൽ നേട്ടം രേഖപ്പെടുത്തിയത്. ഇനി ഇടിവിലോട്ട് വരുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്നത്തെ IT സൂചികയിൽ അല്ലെങ്കിൽ IT ഇൻഡെക്സിലുള്ള ഒട്ടുമിക്ക IT ഓഹരികളൊക്കെ തന്നെ ഇടിവ് ക്കൊണ്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏതായാലും നമുക്കറിയാവുന്നതാണ്.
യെസ്, ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് വിഷ്ണുവാണ്. ഇനി മറ്റു പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ അവ്യക്തത തുടരുന്നു. ഇന്ത്യ റഷ്യൻ എണ്ണ പൂർണ്ണമായും ഉപേക്ഷിച്ചെന്ന ട്രംപിന്റെ അവകാശവാദത്തിൽ മൗനം തുടർന്ന് ഇന്ത്യ.
ട്രംപ് അവകാശപ്പെടുന്നത് ഇന്ത്യ റഷ്യൻ എണ്ണ പൂർണ്ണമായും ഉപേക്ഷിച്ചെന്നാണ്. എന്നാൽ ഞങ്ങളോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് റഷ്യയും വാ തുറക്കാതെ ഇന്ത്യയും നിൽക്കുന്നത് തുടരുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ട്രംപ് പ്രഖ്യാപിച്ച കരാർ പ്രകാരം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ നികുതി 50%-ൽ നിന്ന് 18% കുറച്ചു. ഇതിന് പകരമായി ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് ട്രംപ് ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ മോദി മൗനം പാലിക്കുമ്പോൾ റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഡൽഹിയിൽ നിന്ന് ഔദ്യോഗികമായി അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ ഇത് സത്യമാകും? റഷ്യയെ കൈവിടുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് അത്ര എളുപ്പമല്ല. കാരണം ഉക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യ നൽകിയ വിലക്കിഴിവ് ഇന്ത്യയുടെ വിദേശ നാണ്യശേഖരത്തിന് കരുത്തായിരുന്നു. അതേസമയം 50% നികുതി എന്ന അമേരിക്കയുടെ ചുങ്കം IT, pharma, textiles മേഖലകളെ ശ്വാസം മുട്ടിക്കുന്നുണ്ടായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളെയും തുലനം ചെയ്യാൻ ഇന്ത്യ നടത്തുന്ന നയതന്ത്ര തന്ത്രമാണ് ഇപ്പോൾ വിപണിയിൽ ചർച്ചയാകുന്നത്. ട്രംപിന് നന്ദി പറഞ്ഞ് മോദി സോഷ്യൽ മീഡിയയിൽ കുറിപ്പിട്ടെങ്കിലും അതിലെവിടെയും റഷ്യൻ എണ്ണ എന്ന വാക്ക് പരാമർശിച്ചിട്ടില്ല. അമേരിക്കയിൽ നിന്ന് പകരം എണ്ണ വാങ്ങുമെന്ന ട്രംപിന്റെ അവകാശവാദത്തെക്കുറിച്ചും ഇന്ത്യ മൗനം പാലിക്കുന്നു. അമേരിക്ക വഴി വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യയുടെ ഇമ്പോർട്ട് ബിൽ കൂട്ടുമോ എന്ന ആശങ്കയും സാമ്പത്തിക വിദഗ്ധർക്കിടയിലുണ്ട്. ചുരുക്കത്തിൽ അമേരിക്കൻ നിക്ഷേപവും നികുതി ഇളവും നേടുമ്പോൾ റഷ്യ എന്ന ദീർഘകാല സുഹൃത്തിനെ ഇന്ത്യ പിണക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അമേരിക്കൻ താരിഫ് ആനുകൂല്യങ്ങൾ നിലനിർത്താൻ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഘട്ടം ഘട്ടമായി കുറയ്ക്കാൻ ഇന്ത്യ ചിലപ്പോൾ തയ്യാറായിരിക്കും. വിപണിയിൽ ഇന്ധനവിലയെ ഇത് എങ്ങനെ ബാധിക്കുമെന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. News desk, MyFin TV.
ഡിസംബറിലെ തളർച്ചയ്ക്ക് ശേഷം ശക്തമായ തിരിച്ചുവരവ് നടത്തി ജനുവരിയിൽ ഇന്ത്യയുടെ സർവീസ് സെക്ടർ. പുതിയ ബിസിനസ് ഓർഡറുകളുടെ പ്രവാഹത്തിൽ ആഗോള വിപണിയിൽ ഇന്ത്യൻ സേവനങ്ങൾക്ക് പ്രിയമേറുന്നു.
തുടർച്ചയായ 54-ാം മാസമാണ് ഇന്ത്യൻ സർവീസ് സെക്ടർ മുന്നേറ്റം രേഖപ്പെടുത്തുന്നത്. ഡിസംബറിലെ 58-ൽ നിന്നും ജനുവരിയിൽ 58.5-ലേക്ക് ഉയർന്നു. 2005-ൽ സർവേ ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ വളർച്ചാ കാലഘട്ടമാണിത്. അതേസമയം സേവന മേഖലയിലെ തിളക്കത്തിനിടയിലും തൊഴിൽ വിപണിയിലെ നിശ്ചലാവസ്ഥ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. HSBC ഇന്ത്യയുടെ സർവീസ് പർച്ചേസിംഗ് മാനേജേഴ്സ് ഇൻഡെക്സിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. ഓൺലൈൻ സാന്നിധ്യവും ശക്തമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങളും വഴി പുതിയ ബിസിനസ് ഓർഡറുകൾ കുതിച്ചുയർന്നു. നവംബറിനു ശേഷമുള്ള ഏറ്റവും വേഗത്തിലുള്ള വളർച്ചയാണിത്.
ഇന്തോനേഷ്യ, ഖത്തർ, ശ്രീലങ്ക, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യൻ സേവനങ്ങൾക്ക് വലിയ ഡിമാൻഡുണ്ട്. American President Donald Trump Indian ഉൽപ്പന്നങ്ങളുടെ നികുതി 50%-ൽ നിന്ന് 18%-മായി കുറച്ചത് വരും മാസങ്ങളിൽ കയറ്റുമതിയിൽ വൻ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഫുഡ്, ഇലക്ട്രോണിക്സ്, പേപ്പർ എന്നിവയുടെ വില വർദ്ധിക്കുന്നത് മൂലം സർവീസ് സെക്ടറിന്റെ ചെലവ് വർദ്ധിക്കും. ഇത് ഉപഭോക്താക്കളിലേക്ക് കൈമാറാൻ കമ്പനികൾ നിർബന്ധിതരാകുന്നത് പണപ്പെരുപ്പത്തിന് കാരണമായേക്കാം. പുതിയ ബിസിനസ് വരുന്നുണ്ടെങ്കിലും കമ്പനികൾ ജീവനക്കാരെ എടുക്കുന്നതിൽ വലിയ താൽപര്യം കാണിക്കുന്നില്ല. തൊഴിൽ വിപണി ഏകദേശം നിശ്ചലമായ അവസ്ഥയിലാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. News desk, MyFin TV.
ആന്ത്രോപിക്കിന്റെ എഐ tool 24 മണിക്കൂറിനുള്ളിൽ ആഗോള വിപണിയിൽ നിന്ന് തുടച്ചു നീക്കിയത് 24 ലക്ഷം കോടി രൂപ. ഇന്ത്യൻ വിപണികൾക്ക്, ക്ഷമിക്കണം, ഇന്ത്യൻ കമ്പനികൾക്ക് വെല്ലുവിളിയല്ലെന്നും റിപ്പോർട്ട്.
ലോകത്തെ മുൻനിര IT കമ്പനികളുടെയും ഫിനാൻഷ്യൽ സർവീസ് സ്ഥാപനങ്ങളുടെയും അടിത്തറയിളക്കുന്ന ടൂളാണ് ആന്ത്രോപിക് പുറത്തിറക്കിയത്. കമ്പനിയുടെ ഈ എഐ ടൂളിന് കരാറുകൾ പരിശോധിക്കാനും ലീഗൽ ബ്രീഫിംഗുകൾ തയ്യാറാക്കാനും സെക്കൻഡുകൾ മതി. ഈ വിവരം പുറത്തു വന്നതോടെ Experian, RELX, London Stock Exchange Group തുടങ്ങിയ വമ്പന്മാരുടെ വരുമാനത്തെ ഇത് നേരിട്ട് ബാധിക്കുമെന്ന ഭീതി പരന്നു. ഇതാണ് പാനിക് സെല്ലിങ്ങിന് കാരണമായത്. ഈ പ്രകമ്പനം ഇന്ത്യൻ വിപണിയിലും ശക്തമായിരുന്നു. ഇന്ത്യൻ IT ഓഹരികളിൽ നിന്ന് 2 ലക്ഷം കോടി രൂപയോളം നിക്ഷേപം ഒലിച്ചുപോയി. അതേസമയം എല്ലാ വിദഗ്ധരും ഈ തകർച്ചയെ നെഗറ്റീവായി കാണുന്നില്ല. ചിലർ ഇതിനെ ഒരു ബൈഫർക്കേഷൻ ഓപ്പർച്യൂണിറ്റിയായാണ് വിലയിരുത്തുന്നത്. അതായത് ഹെൽത്ത് കെയർ, ഗ്ലോബൽ ഓട്ടോമൊബൈൽ തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യമുള്ള ചെറിയ IT കമ്പനികൾക്ക് ഈ എഐ വലിയ ലാഭമുണ്ടാക്കാനുള്ള അവസരമൊരുക്കും. മനുഷ്യപ്രയത്നം കുറച്ച് എഐ ഉപയോഗിക്കുന്നതിലൂടെ ഈ കമ്പനികളുടെ ലാഭക്ഷമത ഗണ്യമായി വർദ്ധിക്കാം. വിപണിയിലെ ഈ തകർച്ച ഒരു പരിധിവരെ ഭയം മൂലമുള്ള പ്രതികരണം മാത്രമാണെന്ന് stocks കട്ട് സിഇഒ പ്രണയ് അഗർവാളും നിരീക്ഷിക്കുന്നു. ഇന്ത്യൻ IT കമ്പനികൾ നേരത്തെ തന്നെ എഐ തങ്ങളുടെ സേവനങ്ങളിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു. ഇത് കമ്പനികളെ കൂടുതൽ മൂല്യമുള്ള സേവനങ്ങൾ നൽകാൻ സഹായിക്കുമെന്നും ഇപ്പോഴത്തെ വിലക്കുറവ് ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഇൻഫോസിസ് തങ്ങളുടെ ടോപ്പാസ് പ്ലാറ്റ്ഫോം വഴി എഐ ഏജന്റുകളെ ബിസിനസ് പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കുന്നുണ്ട്. വിപ്രോ എഐ 360 എന്ന പേരിൽ ഒരു സമ്പൂർണ്ണ എഐ ഇക്കോസിസ്റ്റം തന്നെ വികസിപ്പിച്ചിട്ടുണ്ട്. 2026-ലെ കണക്കുകൾ പ്രകാരം TCS, Infosys, Wipro എന്നിവർ ചേർന്ന് 2 ലക്ഷത്തിലധികം മൈക്രോസോഫ്റ്റ് കോ പൈലറ്റ് ലൈസൻസുകളാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. ഇത് ജീവനക്കാരുടെ ഉൽപാദനക്ഷമത കൂട്ടാനും എഐ ഏജന്റുമാരെ നിർമ്മിക്കാനും അവരെ സഹായിക്കുന്നു. ആന്ത്രോപിക്കിന്റെ എഐ ഒരു ഭീഷണിയാണെങ്കിലും അതിനെ സ്വന്തം ബിസിനസിന്റെ ഭാഗമാക്കി മാറ്റാനായിരിക്കും ഇന്ത്യൻ IT കമ്പനികൾ ശ്രമിക്കുകയെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. News desk, MyFin TV.
വിദേശത്ത് നിന്ന് സ്വർണവും വെള്ളിയും എത്തിക്കുന്നതിനുള്ള അടിസ്ഥാന ഇറക്കുമതി വില കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. ഇറക്കുമതി തീരുവയിലെ ബാധ്യത കുറയും. Central Board of Indirect Taxes and Customs പുറത്തിറക്കിയ പുതിയ വിജ്ഞാപനമനുസരിച്ച് ഈ നീക്കം ആഭ്യന്തര വിപണിയിൽ വില നിയന്ത്രിക്കപ്പെടാൻ വഴിയൊരുക്കും. സ്വർണത്തിന്റെ അടിസ്ഥാന ഇറക്കുമതി വില 10 ഗ്രാമിന് ഏകദേശം $50 കുറച്ച് $1518ആക്കി. വെള്ളിയുടെ അടിസ്ഥാന ഇറക്കുമതി വിലയിൽ കിലോയ്ക്ക് $800-ലധികം കുറവ് വരുത്തി $2657ആക്കി. സ്വർണം ഇറക്കുമതി ചെയ്യുമ്പോൾ കസ്റ്റംസ് ഡ്യൂട്ടി കണക്കാക്കുന്നത് ഈ ബേസ് പ്രൈസ് അടിസ്ഥാനമാക്കിയാണ്. ഈ വില കുറയുമ്പോൾ സ്വാഭാവികമായും സർക്കാർ ഈടാക്കുന്ന നികുതി ഭാരവും കുറയുന്നു. ഇത് വിപണിയിൽ സ്വർണത്തിന്റെ വില കുതിച്ചുയരുന്നത് തടയാൻ സഹായിക്കും. ഈ ഇളവ് സ്വർണ്ണക്കട്ടികൾക്കും നാണയങ്ങൾക്കും ബുള്ളിയനുകൾക്കും മാത്രമാണ് ബാധകം. അതായത് നിങ്ങൾ വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന സ്വർണ്ണ ആഭരണങ്ങൾക്കോ കൊറിയർ വഴിയെത്തുന്ന വസ്തുക്കൾക്കോ ഈ ആനുകൂല്യം ലഭിക്കില്ല. ആഗോള വിപണിയിൽ വില കൂടുമ്പോൾ ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിൽ നിന്ന് വലിയൊരു തുക ഇതിനായി മാറ്റിവെക്കേണ്ടി വരുന്നു. ഇത് രൂപയുടെ മൂല്യത്തെയും വ്യാപാര കമ്മിയെയും ബാധിക്കാറുണ്ട്. പുതിയ നീക്കം ഈ സമ്മർദ്ദം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. അതിനാൽ വരും ദിവസങ്ങളിൽ ജ്വല്ലറികളിലെ സ്വർണ്ണവിലയിൽ ഇതിന്റെ പ്രതിഫലനം നമുക്ക് പ്രതീക്ഷിക്കാം. News desk MyFin TV. India US വ്യാപാര കരാർ അന്തിമമായതിന് പിന്നാലെ കേന്ദ്ര വിദേശകാര്യമന്ത്രി S Jaishankar US state secretary Marco റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തി. ഊർജം, ആണവശക്തി, പ്രതിരോധം എന്നിവയിലെ സഹകരണം ചർച്ച ചെയ്തു.
നിർണായക ധാതുക്കളുടെ പര്യവേക്ഷണം, ഖനനം, സംസ്കരണം എന്നിവയിൽ ഉഭയകക്ഷി സഹകരണം ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ജയശങ്കറിന്റെ US സന്ദർശനത്തിനിടെയായിരുന്നു ചർച്ച. US treasury secretary Scott ബെസന്റുമായും ജയശങ്കർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും ഇത് സഹായകമാകും. ചർച്ചകൾക്ക് ശേഷം ജയശങ്കറും മാർക്കോ റൂബിയോയും ഇന്ത്യ-US വ്യാപാര കരാറിനെ സ്വാഗതം ചെയ്തു. ഇരു രാജ്യങ്ങളുടെയും താൽപര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇൻഡോ പസഫിക് സഹകരണം മെച്ചപ്പെടുത്താനും കൂടിക്കാഴ്ചയിൽ തീരുമാനിച്ചു. ക്വാഡ് വഴി ഉഭയകക്ഷി ബഹുമുഖ സഹകരണം വികസിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഇരുവരും കൂടിക്കാഴ്ച അവസാനിപ്പിച്ചത്. US state secretary Marco റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ സന്തോഷമുണ്ടെന്ന് എസ് ജയശങ്കർ എക്സിൽ കുറിച്ചു. ഉഭയകക്ഷി സഹകരണം, പ്രാദേശിക ആഗോള പ്രശ്നങ്ങൾ എന്നിവ ചർച്ചയായി. വ്യാപാരം, ഊർജം, ആണവ പ്രതിരോധം, നിർണായക ധാതുക്കൾ, സാങ്കേതികവിദ്യ എന്നിവ ചർച്ച ചെയ്യപ്പെട്ടുവെന്നും ജയശങ്കർ അറിയിച്ചു. മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇന്ത്യ-US വ്യാപാര കരാറിൽ ധാരണയായത്. അമേരിക്ക ഇന്ത്യൻ ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയിരുന്ന തീരുവ 18% കുറച്ചു. News desk, MyFin TV.
ഇനി കാണാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും വൻ കുതിപ്പ്. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 605 രൂപയും പവന് 4840 രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണം ഗ്രാമിന് 14,715 രൂപയും പവന് 1,17,720 രൂപയുമായി. 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് 495 രൂപ വർദ്ധിച്ച് 12,040 രൂപയും പവന് 3,960 രൂപ വർദ്ധിച്ച് 96,320 രൂപയുമായി. വെള്ളിവില ഗ്രാമിന് 320 രൂപയിലാണ് വ്യാപാരം. പ്രധാന വാർത്തകൾ വീണ്ടും.
ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ അവ്യക്തത തുടരുന്നു. ഇന്ത്യ റഷ്യൻ എണ്ണ പൂർണ്ണമായും ഉപേക്ഷിച്ചെന്ന ട്രംപിന്റെ അവകാശവാദത്തിൽ മൗനം തുടർന്ന് ഇന്ത്യ. ഡിസംബറിലെ തളർച്ചയ്ക്ക് ശേഷം ശക്തമായ തിരിച്ചുവരവ് നടത്തി ജനുവരിയിൽ ഇന്ത്യയുടെ സർവീസ് സെക്ടർ. പുതിയ ബിസിനസ് ഓർഡറുകളുടെ പ്രവാഹത്തിൽ ആഗോള വിപണിയിൽ ഇന്ത്യൻ സേവനങ്ങൾക്ക് പ്രിയമേറുന്നു. ആന്ത്രോപിക്കിന്റെ എഐ ടൂൾ 24 മണിക്കൂറിനുള്ളിൽ ആഗോള വിപണിയിൽ നിന്ന് തുടച്ചു നീക്കിയത് 24 ലക്ഷം കോടി രൂപ. ഇന്ത്യൻ കമ്പനികൾക്ക് വെല്ലുവിളിയല്ലെന്ന് റിപ്പോർട്ട്. വിദേശത്ത് നിന്ന് സ്വർണവും വെള്ളിയും എത്തിക്കുന്നതിനുള്ള അടിസ്ഥാന ഇറക്കുമതി വില കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. ഇറക്കുമതി തീരുവയിലെ ബാധ്യത കുറയും. കേന്ദ്ര വിദേശകാര്യമന്ത്രി S Jaishankar US State Secretary Marco റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തി. ഊർജ്ജം, ആണവശക്തി, പ്രതിരോധം എന്നിവയിലെ സഹകരണം ചർച്ച ചെയ്തു. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin TV app download ചെയ്യൂ.